നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോപ്പ ഡെൽ റേ ഫൈനലിനൊരുങ്ങുന്ന റയൽ മാഡ്രിഡിന് കനത്ത തിരിച്ചടിയേറ്റിരിക്കുന്നു. കോപ്പ ഡെൽ റേ ഫൈനലിന് മാത്രമല്ല, ക്ലബ്ബ് വേൾഡ് കപ്പിനും അവർക്ക് സുപ്രധാന താരത്തെ മിസ്സാവും. ഇക്കാര്യം ഇപ്പോൾ കൺഫേംഡ് ആയിരിക്കുകയാണ്. സ്പാനിഷ് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നു. പിന്നെ നമ്മുടെ സുഹൃത്തുക്കൾക്ക് ഏറെ വിശ്വാസമുള്ള ഇറ്റാലിയൻ ഫുട്ബോൾ ജേർണലിസ്റ്റ് ഫാബ്രിസിയോ റൊമാനോയും അത് സ്ഥിരീകരിക്കുന്നുണ്ട്. മറ്റൊന്നുമല്ല, എഡ്വാർഡോ കമവിംഗയുടെ പരിക്ക് ഗുരുതരമാണ്. അദ്ദേഹത്തിന് ഇനി ഈ സീസണിൽ കളിക്കാൻ കഴിയില്ല. ഇൻക്ലൂഡിങ് ക്ലബ്ബ് വേൾഡ് കപ്പ് അദ്ദേഹത്തിന് നഷ്ടമാകും. അടുത്ത സീസണിൽ മാത്രമേ അദ്ദേഹത്തിന് കളിക്കളത്തിലേക്ക് തിരികെ എത്താൻ പറ്റുകയുള്ളൂ. This is a big blow. റയലിന് ഇതൊരു വലിയ തിരിച്ചടിയാണെന്ന കാര്യത്തിൽ തർക്കമില്ല. നമ്മൾ ആ വാർത്തയിലേക്കൊന്ന് പോവുകയാണ്. Eduardo Camavinga has been diagnosed with a complete tear of his left adductor tendon. ഇന്നലെ ഗെറ്റാഫയ്ക്കെതിരെയുള്ള കളിയിലാണ് അദ്ദേഹത്തിന് പരിക്ക് പറ്റി പുറത്ത് പോവേണ്ടി വന്നത്. അദ്ദേഹത്തിൻ്റെ ലെഫ്റ്റ് അഡക്ടർ ടെൻഡനിലാണ് ഇഞ്ചുറി പറ്റിയിരിക്കുന്നത്. കംപ്ലീറ്റ് ടിയർ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിന് മത്സരങ്ങൾ നഷ്ടമാവും. Camavinga will miss the rest of the season including the Club World Cup എന്ന് സ്പാനിഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. തീർച്ചയായിട്ടും ഇത് ആദ്യം ക്ലബ്ബ് വിചാരിച്ചതിനേക്കാൾ സീരിയസ് ആയിട്ടുള്ളൊരു ഇഞ്ചുറിയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. താരത്തിൻ്റെ തിരിച്ചുവരവിന് വേണ്ടി ആരാധകർ കാത്തിരിക്കണം. 3 മാസക്കാലമെങ്കിലും അദ്ദേഹം പുറത്തിരിക്കും എന്നാണ് റിപ്പോർട്ടുകൾ. അദ്ദേഹത്തിന് അടുത്ത മിഡ് ഓഗസ്റ്റോടുകൂടി, അതായത് അടുത്ത ലീഗ് സീസൺ സ്റ്റാർട്ട് ചെയ്യുന്ന ഘട്ടത്തിൽ മിഡ് ഓഗസ്റ്റോടുകൂടി മാത്രമേ ഇനി കളിക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് സ്പാനിഷ് മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. തീർച്ചയായിട്ടും ഇത് കനത്ത തിരിച്ചടിയാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ നിന്ന് ടീം പുറത്തായെങ്കിലും ഇനിയിപ്പോൾ കോപ്പ ഡെൽ റേ ഫൈനൽ, അതുപോലെ തന്നെ Laliga യിലെ കിരീടം ഇപ്പോഴും നല്ല പോരാട്ടത്തോടു കൂടി മുന്നോട്ട് പോവുകയാണ്, കിരീട പോരാട്ടം. അത് കഴിഞ്ഞിട്ട് ക്ലബ്ബ് വേൾഡ് കപ്പുമുണ്ട്. ഈ പ്രധാന മത്സരങ്ങൾക്കൊക്കെ ഈ സുപ്രധാന താരത്തെ അവർ മിസ് ചെയ്യും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.